ഡിവൈഎഫ്ഐ ഹോസ്ദുർഗ് മേഖലാ കമ്മിറ്റി സ്മൃതി പുഷ്പം അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ഡിവൈഎഫ്ഐ ഹോസ്ദുർഗ് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പൻ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
EMS ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ വന്നാൽ ആ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എം.വി. രാഘവൻ ഒരിക്കൽ മുതലക്കുളം മൈതാനം, കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് EMS പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അല്പം വൈകിയാണ് എം.വി. രാഘവൻ വരുന്നത്. അപ്പോൾ എം.വി. രാഘവൻ വരുന്ന സമയത്ത് വലിയ കയ്യടിയും എംവിആർ സിന്ദാബാദ്, എംവിആർ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം കേട്ടപ്പോൾ EMS പ്രസംഗം 5 മിനിറ്റ് നിർത്തിയിട്ട് പറഞ്ഞു, "അയാളും കൂടി വന്നോട്ടെ." അത്രയ്ക്ക് പോപ്പുലറായ നേതാവാണ്, ചെറിയ നേതാവല്ല, അത്രയ്ക്ക് പോപ്പുലറായ നേതാവ്. റോട്ടിൽ കൂടെ നടന്നു പോണ വഴിയിൽ നമ്മുടെ ചുമട്ടുതൊഴിലാളികളെ ആരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ മുണ്ട് മടക്കി കുത്തി ആരടാ എന്ന് ചോദിച്ച് അവരോടൊപ്പം നിൽക്കുന്ന ആളാണ്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് പനമ്പള്ളി കോളേജിൽ പഠിക്കുന്ന കാലത്ത് മേലൂർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ RSSും അതേമാതിരി കോൺഗ്രസുമായി ഏറ്റുമുട്ടൽ. നമ്മുടെ നാലാളെ അവർ കൊന്നു. കൊലപാതകം തുടരുകയാണ്. രണ്ട് മൂന്നാളുകൾ തിരിച്ചടിക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസിന് നഷ്ടമായി.
സുബിൻ നിലാങ്കര അധ്യക്ഷനായി. V Gineesh, V V Rameshan, P K Nishanth, K V Jayapal എന്നിവർ സംസാരിച്ചു. ഡോക്ടർ സിദ്ധാർത്ഥ് രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഗസൽ ഗായകൻ അലോഷിയുടെ ഗസൽ സന്ധ്യയും അരങ്ങേറി. News bureau, Kanhangad.